നമസ്കാരം, Koothatukulam Visionലേക്ക് ഏവർക്കും സ്വാഗതം. ഗ്രാമപഞ്ചായത്തിൻ്റെ വിജയഗാഥയിലൂടെ കോട്ടയം ജില്ലയിലെ വെളിയന്നൂർ പഞ്ചായത്ത് കേരളത്തിന് മാതൃകയാകുകയാണ്. ഗ്രാമത്തിന് അനുയോജ്യമായ വികസന വഴികളൊരുക്കി സംസ്ഥാനത്തെ ഏറ്റവും മികച്ച പഞ്ചായത്തിനുള്ള സ്വരാജ് ട്രോഫി നേടി സർക്കാരിൻ്റെയും ജനങ്ങളുടെയും അംഗീകാരത്തിൻ്റെ മുദ്രകൾ ഏറ്റുവാങ്ങിയ വെളിയന്നൂരിനെ നയിക്കുന്നത് യുവത്വത്തിൻ്റെ തിളക്കമായ സജേഷ് ശശിയാണ്. ഗ്രാമവികസനത്തിന് പുതിയ കാഴ്ചപ്പാടുള്ള ഈ അമരക്കാരൻ്റെ ഭരണ നേട്ടങ്ങളുടെ കഥയോരത്ത് കൂടിയാണ് Koothatukulam Visionൻ്റെ ഇന്നത്തെ യാത്ര.
കേരളത്തിലെ ഏറ്റവും മികച്ച ഗ്രാമപഞ്ചായത്തിനുള്ള സ്വരാജ് ട്രോഫി നേടിയ നിറവിലാണ് ഇന്ന് വെളിയന്നൂർ ഗ്രാമപഞ്ചായത്ത്. വെളിയന്നൂർ ഗ്രാമപഞ്ചായത്തിലെ ജനങ്ങളും ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളുമെല്ലാം ചേർന്ന് കൂട്ടായി നടത്തിയ പ്രവർത്തനങ്ങളുടെ ഫലമായാണ് വെളിയന്നൂർ ഗ്രാമപഞ്ചായത്തിന് ഈ അഭിമാന നേട്ടത്തിലേക്ക് എത്താൻ കഴിഞ്ഞത്. വ്യത്യസ്തങ്ങളായ ഒട്ടനവധിയായ പദ്ധതികളാണ് വെളിയന്നൂർ ഗ്രാമപഞ്ചായത്ത് തുടർച്ചയായി ഏറ്റെടുത്തത്. നമുക്കറിയാവുന്ന പോലെ തന്നെ കേരളത്തിലെ ഏറ്റവും മികച്ച ഭിന്നശേഷി സൗഹൃദമായ പഞ്ചായത്തായി വെളിയന്നൂർ ഗ്രാമപഞ്ചായത്തിനെ മാറ്റുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെ വെളിയന്നൂർ ഗ്രാമപഞ്ചായത്ത് ആരംഭിച്ച ബഡ് സ്കൂൾ ഇന്ന് ഭിന്നശേഷി കുട്ടികളുടെ പരിശീലന രംഗത്ത് ഏറ്റവും അഭിമാനകരമായ സ്ഥാപനമായി കേരളത്തിൽ തലയുയർത്തി നിൽക്കുകയാണ്. സംസ്ഥാന ഭിന്നശേഷി സ്കൂൾ കലാമേളയിലും ഒപ്പം തന്നെ കലോത്സവത്തിലും സംസ്ഥാനതല പുരസ്കാരങ്ങൾ ഉൾപ്പെടെ വെളിയന്നൂരിലെ കുട്ടികൾക്ക് നേടാൻ കഴിഞ്ഞു എന്നത് അഭിമാനകരമായ നേട്ടമാണ്. ആ സ്കൂളിലെത്തുന്ന കുട്ടികളുമായി എത്തുന്ന മാതാപിതാക്കൾ, ആ മാതാപിതാക്കൾ അവരുടെ കുട്ടികളെ പഠനത്തിന് അയച്ചതിനു ശേഷം തങ്ങളുടെ കുട്ടികളെ നോക്കി പുറത്തിരിക്കുമ്പോൾ ഉണ്ടാകുന്ന അവരുടെ ഒരു മാനസിക ബുദ്ധിമുട്ടും അവരുടെ ഒരു സാമ്പത്തികമായ പ്രതിസന്ധിയുമെല്ലാം മുമ്പിൽ കണ്ടുകൊണ്ട് ഗ്രാമപഞ്ചായത്ത് ആ സ്കൂളിനോടനുബന്ധിച്ച് തന്നെ നമ്മൾ അവരുടെ അമ്മമാർക്ക് വേണ്ടി സംരംഭങ്ങൾ ആരംഭിച്ചു. നോട്ട്ബുക്ക് നിർമ്മാണ യൂണിറ്റ് ആരംഭിച്ചു, ഫയലുകളുടെ നിർമ്മാണ യൂണിറ്റ്, പേനയുടെ നിർമ്മാണ യൂണിറ്റ്, അത്തരത്തിലുള്ള ഒട്ടനവധി നിർമ്മാണ യൂണിറ്റുകൾ ആരംഭിച്ചു. ഇന്ന് ആ അമ്മമാർ അവരുടെ മക്കളെ കൊണ്ട് സ്കൂളിൽ അയച്ചതിന് ശേഷം അവർക്കൊരു വരുമാനം കിട്ടാൻ കഴിയുന്ന ഒരു സംരംഭം കൂടി സ്കൂളിനോട് ചേർന്ന് തന്നെ പ്രവർത്തിക്കുന്ന ഒരു പൊതുവായ സാഹചര്യം വെളിയന്നൂരിൽ സൃഷ്ടിക്കാൻ കഴിഞ്ഞു എന്നത് വെളിയന്നൂരിനെ സംബന്ധിച്ച് ഒരു അഭിമാനകരമായ നേട്ടമാണ്. എട്ട് വർഷം മുമ്പ് വെളിയന്നൂർ ഗ്രാമപഞ്ചായത്ത് പൂർണ്ണമായും കൃഷിയോഗ്യമായ കൃഷി ചെയ്യുന്ന നെൽകൃഷി ചെയ്യുന്ന പാടങ്ങളില്ലായിരുന്ന ഗ്രാമപഞ്ചായത്തായി മാറിയിരുന്നു. എന്നാൽ ആ തരിശു കിടന്ന ആ ഓരോ പാടങ്ങളെയും പുനർജീവിപ്പിച്ചുകൊണ്ട് അവിടെ കൃഷി ഇറക്കുന്നതിന് വേണ്ടി ഗ്രാമപഞ്ചായത്ത് ഇടപെടൽ നടത്തുകയും തുടർച്ചയായി ഇന്ന് ആ ഗ്രാമപഞ്ചായത്ത് കൃഷി ഇറക്കിയ പാടങ്ങളിൽ കൃഷി ഇറക്കാൻ കഴിയുന്നു എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം അഭിമാനകരമായ നേട്ടമാണ്. വെളിയന്നൂർ ഗ്രാമപഞ്ചായത്ത് കേന്ദ്ര സംസ്ഥാന ആവിഷ്കൃത പദ്ധതി, ആ പദ്ധതിക്ക് ലഭിച്ച മുഴുവൻ പണവും സമയബന്ധിതമായി പൂർത്തിയാക്കിയാണ് ഈ പുരസ്കാര നേട്ടത്തിന് അർഹമാകുന്ന നിലയിലേക്ക് പോയത്. തനത് വരുമാനം ഏറ്റവും കുറവുള്ള ഗ്രാമപഞ്ചായത്തുകളിലൊന്നാണ് വെളിയന്നൂർ.
ആ തനത് വരുമാനത്തിന്റെ സാധ്യതകളില്ലാതിരുന്നിട്ടും മറ്റ് അധിക വിഭവ സമാഹരണ സാധ്യതകൾ ഓരോ ഘട്ടത്തിലും നേടിയാണ് പദ്ധതികൾ ആവിഷ്കരിച്ചതും മുൻപോട്ട് കൊണ്ടുപോയതും. വെളിയന്നൂരിലെ ആരോഗ്യരംഗത്ത് ഏറ്റവും മികവാർന്ന മാതൃകകളെ നമുക്ക് സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. വെളിയന്നൂർ കുടുംബാരോഗ്യ കേന്ദ്രം തുടർച്ചയായി രണ്ട് തവണ ദേശീയ ബഹുമതിയായ എൻ ക്യു I S നേടിയ കുടുംബാരോഗ്യ കേന്ദ്രമാണ്. ആ കുടുംബാരോഗ്യ കേന്ദ്രത്തിന് അനുബന്ധമായി ഉണ്ടായിരുന്ന ഫാമിലി ഹെൽത്ത് സെന്ററുകളെ ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളായി, നാല് ഫാമിലി ഹെൽത്ത് സെന്ററുകളെയും ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളായി വെളിയന്നൂരിൽ മാറ്റി. ജീവിതചര്യ രോഗങ്ങൾക്ക് പ്രതിവിധി വ്യായാമം ഉൾപ്പെടെയുള്ള മാർഗങ്ങളാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഇന്ന് പുതുവേലി ഉൾപ്പെടെ വെളിയന്നൂർ ഉൾപ്പെടെ ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളുടെ ഭാഗമായി ആയു അവർക്ക് എക്സസൈസ് ചെയ്യുന്നതിന് ജിം ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ വെളിയന്നൂർ ഗ്രാമപഞ്ചായത്ത് ഒരുക്കി നൽകിയിട്ടുണ്ട്. എല്ലാ ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളിലും ഒപ്പം തന്നെ താമരക്കാടുള്ള ഹോമിയോ ഡിസ്പെൻസറിയിലും യോഗ പരിശീലനം, പതിമൂന്ന് വാർഡുകളും കേന്ദ്രീകരിച്ച് ജീവിതചര്യ രോഗങ്ങളെ ചെറുത്തു തോൽപ്പിക്കുന്നതിന് വേണ്ടി യോഗ പരിശീലനവും ആ യോഗ പരിശീലനത്തിന് ആവശ്യമായ ഇൻസ്ട്രക്ടറുടെ സേവനവും വെളിയന്നൂർ ഗ്രാമപഞ്ചായത്ത് ഉറപ്പുവരുത്താൻ കഴിഞ്ഞിട്ടുണ്ട് എന്നത് ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ച് അഭിമാന നേട്ടമാണ്. നമ്മുടെ ജലാശയങ്ങളെയെല്ലാം വീണ്ടെടുക്കുന്നതിന് വേണ്ടി വെളിയന്നൂർ ഗ്രാമപഞ്ചായത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ജലാശയം അരീക്കരയിൽ നിന്ന് ആരംഭിച്ച് പുതുവേലി വഴി കടന്നു പോകുന്ന വലിയ തോടാണ്. ആ വലിയ തോട് പൂർണ്ണമായി മാലിന്യ വിമുക്തമാക്കി ആ വലിയ തോടിന്റെ ആഴം കൂട്ടി അതിന്റെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള പദ്ധതി ഗ്രാമപഞ്ചായത്ത് ഏറ്റെടുത്തു. പൊതുജലാശയങ്ങളെല്ലാം ശുദ്ധീകരിച്ച് ഏറ്റവും മികച്ച രീതിയിലേക്ക് മാറ്റുന്നതിന് വേണ്ടി പദ്ധതി ഏറ്റെടുത്തു. വെളിയന്നൂരിലേക്ക് വെള്ളം എത്തിക്കുന്നതിന് വേണ്ടി എം വി ഐ പിയുടെ കനാൽ വർഷങ്ങൾക്കപ്പുറത്ത് നിർമ്മാണം നിലച്ചുപോയി, പദ്ധതി അവതാളത്തിലായി, ഇനി മുമ്പോട്ട് പോകാൻ കഴിയില്ല എന്ന് ധരിച്ചു നിന്നിരുന്നതാണ്. എന്നാൽ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ നിശ്ചയദാർഢ്യത്തോടെയുള്ള ഇച്ഛാശക്തിയോടുള്ള ഇടപെടലും ജനങ്ങളുടെ കൂട്ടായ പ്രവർത്തനത്തിന്റെ ഭാഗമായി ആ കനാലിനെ വീണ്ടെടുക്കാനും ഇന്ന് വെളിയന്നൂരിലേക്ക് എം വി ഐ പി കനാലിന്റെ ഭാഗമായി ജലം എത്തിക്കുന്നതിനും ഗ്രാമപഞ്ചായത്തിന് കഴിഞ്ഞു എന്നത് അഭിമാനകരമായ കാര്യമാണ്. വെളിയന്നൂരിലെ അംഗൻവാടികൾ, ആ അംഗൻവാടികളിൽ രണ്ട് അംഗൻവാടികൾ ഇപ്പോൾ തന്നെ സ്മാർട്ട് അംഗൻവാടികളായി നമുക്ക് മാറ്റാൻ കഴിഞ്ഞു. വെളിയന്നൂർ ഗ്രാമപഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള രണ്ട് പൊതുവിദ്യാലയങ്ങളാണ്. ഒന്ന് ഗവൺമെന്റ് എൽ പി എസ് വെളിയന്നൂരും ഗവൺമെന്റ് യു പി എസ് പൂവക്കുളവും. ആ രണ്ട് വിദ്യാലയങ്ങളിലെയും എല്ലാ ക്ലാസ് മുറികളെയും സ്മാർട്ടാക്കി മാറ്റുന്നതിന് വേണ്ടി, ആധുനിക വിദ്യാഭ്യാസത്തിന്റെ എല്ലാ സാധ്യതകളെയും ഉറപ്പാക്കി നൽകുന്നതിന് വേണ്ടി ഗ്രാമപഞ്ചായത്ത് തുടർച്ചയായി ഇടപെടൽ നടത്തിയിട്ടുണ്ട്. എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും, വെളിയന്നൂർ ഗ്രാമപഞ്ചായത്തിന് കീഴിലുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും മികവിൽ മുമ്പിലാണ് എന്ന് ഉറപ്പുവരുത്തുന്നതിന് കൃത്യമായി പദ്ധതി ആവിഷ്കരിക്കുകയും അതിനെ ഇന്ന് വർത്തമാനകാലത്ത് യാഥാർത്ഥ്യബോധത്തോടുകൂടി അത് ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ ഗ്രാമപഞ്ചായത്തിന് കഴിയുന്നു എന്നത് അഭിമാനകരമായ കാര്യമാണ്. അങ്ങനെ വ്യത്യസ്തവും നൂതനവുമായ ഒട്ടനവധിയായ പദ്ധതികളാണ് നമ്മൾ ഏറ്റെടുത്തത്. കോട്ടയം ജില്ലയിൽ തന്നെ ആദ്യമായി ജൈവ വൈവിധ്യ രജിസ്റ്റർ, വെളിയന്നൂർ ഗ്രാമപഞ്ചായത്തിന്റെ ജൈവ വൈവിധ്യങ്ങളെ സംബന്ധിച്ച് കൃത്യമായ ഒരു പഠനം നടത്തി ജൈവ വൈവിധ്യ രജിസ്റ്ററിന്റെ ആദ്യ ഭാഗം മുൻപ് പ്രസിദ്ധീകരിച്ചു. എന്നാൽ സമീപനാളിൽ അതിന്റെ രണ്ടാം ഘട്ടം, ജൈവ വൈവിധ്യ രജിസ്റ്ററിന്റെ രണ്ടാം ഘട്ടം പ്രസിദ്ധീകരിച്ച് ജൈവ വൈവിധ്യ രജിസ്റ്ററിൽ ഉൾപ്പെടുത്തി ഒരു ആക്ഷൻ പ്ലാൻ തയ്യാറാക്കി. ആ ആക്ഷൻ പ്ലാൻ വികസന പദ്ധതികൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ഗ്രാമപഞ്ചായത്താണ് വെളിയന്നൂർ. അങ്ങനെ ഭാവിയെ മുമ്പിൽ കണ്ട് വരാൻ പോകുന്ന തലമുറയ്ക്ക് കൂടി ജീവിക്കാൻ കഴിയുന്ന സാഹചര്യത്തെ സൃഷ്ടിക്കുന്ന വിധം ജലത്തെ സംരക്ഷിച്ചുകൊണ്ട് അതോടൊപ്പം തന്നെ നമ്മുടെ പ്രകൃതിയെ സംരക്ഷിച്ചുകൊണ്ട് വികസന മാതൃകകളെ സൃഷ്ടിക്കുക എന്ന ഒരു രീതിയാണ് വെളിയന്നൂർ ഗ്രാമപഞ്ചായത്ത് സ്വീകരിച്ചിട്ടുള്ളത്.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.